മാഷേ, രാഹുൽ മാങ്കൂട്ടം ഒരു ദുരന്ത കഥയായി അവസാനിക്കുകയാണ്. കാരണം ഇനി വലിയ സ്ഥാനങ്ങളൊന്നും കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് രക്ഷപ്പെടാം എന്നാണ് കരുതുന്നത്. പക്ഷേ ഈ വേട്ടക്കാരൻ ആയതുകൊണ്ട് പല സ്ഥലത്തും വേട്ട നടത്തി കാണുമല്ലോ. MLA സ്ഥാനം കൂടി രാജിവെക്കുന്നതല്ലേ ശരി?
MLA സ്ഥാനം രാജിവെക്കുന്നതാണ് സത്യത്തിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ ധാർമ്മികത തെളിയിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് ഏറ്റുപറയാൻ സ്വമേധയാ രാജിവെക്കുന്നൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതാണ് ഇപ്പം ചെയ്യേണ്ടത്. ഇനി പക്ഷേ വെപ്പിക്കാനുള്ള വകുപ്പും നിയമവും ഒന്നും സാധാരണഗതിയിൽ നിയമത്തിന് മുമ്പിൽ ഇപ്പോൾ കോടതിയിൽ കേസില്ല. ഒരു കുട്ടി ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയതാണ്, ആ വെളിപ്പെടുത്തിയത് മാധ്യമങ്ങൾ വാർത്തയാക്കിയതാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ചെന്ന് നേരെ ചൊവ്വേ നിയമത്തിന് മുമ്പിൽ പരാതി കൊടുത്താൽ തീർച്ചയായിട്ടും ആ പരാതി നിയമസഭയ്ക്കും സ്പീക്കർക്കും പരിഗണിക്കാവുന്നേ ഉള്ളൂ. രാജി വെപ്പിക്കാനും രാജി ആവശ്യപ്പെടാനും വകുപ്പുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഒന്ന് അതാത് പാർട്ടിയുടെ, ആ പാർട്ടിയുടെ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ അസംബ്ലി പാർട്ടി ലീഡർക്ക് ആവശ്യപ്പെടാം, പിൻവലിപ്പിക്കാം, രാജിവെപ്പിക്കാം. അതല്ലെങ്കിൽ സംഘടനാപരമായ തീരുമാനമെടുത്തിട്ട് സ്വയം രാജിവെക്കാൻ ആവശ്യപ്പെടാം. ഇങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ സാധ്യത. പക്ഷേ രാജിവെച്ച് പോകുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സ്വന്തം പാർട്ടി ആവശ്യപ്പെട്ട് നാട് മുഴുവൻ ഈ നാറ്റക്കേസിൽപ്പെട്ട് രാജിവെച്ച് പോകുമ്പോൾ അതിൻ്റെ കൂടെ നിയമസഭ ജനങ്ങൾ കൊടുത്ത അംഗീകാരം കൂടി രാജിവെച്ച്, പാർട്ടി കൊടുത്ത പദവിയാണത്, അതുകൂടി രാജിവെച്ചിട്ട് ശിഷ്ടകാലം നല്ല നടപ്പിന് വിധിച്ച് സ്വയം വിധിച്ച് ആവശ്യമായ കാലമെടുത്ത് തിരിച്ചു വരുന്നതായിരിക്കും അദ്ദേഹത്തിന് നന്നാവുക.
കാരണം രാഷ്ട്രീയത്തിൽ ഈ അധികാര തർക്കങ്ങളും വടംവലികളും ഒക്കെ ധാരാളം ഉള്ളത് കൊണ്ട് ഒരുപാട് അടിയൊഴുക്കുകൾ ഇങ്ങനൊരു കാര്യം വരുമ്പോൾ പ്രവർത്തിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ്സുകാരന്, UDFൽ തന്നെ ഇല്ലേ കേരള കോൺഗ്രസ് അപ്പോൾ അവർക്ക് ആവശ്യപ്പെട്ടുകൂടെ ഈ ഇദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണം?
ഉണ്ടല്ലോ,
രാമായണം നോക്കൂ, ഒരു വെളുത്തേടൻ അല്ലേ, മറ്റേ രാമനെതിരെ ആരോപണം ഉന്നയിച്ചു. മറ്റേ ശ്രീലങ്കയിൽ പോയിരുന്ന ആളാണിവര്, അത്ര ശരിയായിരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ രാമന് സീതയെ പറ്റി ഉത്തമ ബോധ്യമുണ്ട്, പക്ഷെ പബ്ലിക് പെർസെപ്ഷൻ ഇതാണ് എങ്കിൽ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ എന്നുള്ളതാണ്.
ഉണ്ട്. അതെ അതെ
അതാണ് ഈ പൊളിറ്റിക്സിൽ ചെയ്യേണ്ടത്.
അത് പക്ഷേ സീത പോലും തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. ആശാൻ അത് വളരെ കൃത്യമായിട്ട്, എന്തുകൊണ്ട് നമുക്കിപ്പോ രാമനെ രൂക്ഷമായി ചോദ്യം ചെയ്യുന്ന കാവ്യമാണല്ലോ ചിന്ത.
അത് ഇവിടുത്തെ രാമായണ ആളുകൾ വായിക്കുന്നതൊക്കെ ഈ എഴുത്തച്ഛൻ എഴുതിയതല്ലേ.
അതെ
മറ്റേ വാൽമീകി രാമായണം നമ്മൾ നോക്കുമ്പോൾ സീത അപ്പൊ പറയുന്നുണ്ട്, അതായത് വസിഷ്ഠൻ വന്നിട്ട് രാജധാനിയിൽ വന്നിട്ട് പറയുന്നുണ്ട് ഇനി സീത ഭരിക്കട്ടെ എന്നാണ് പറയുന്നത്.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ സ്ത്രീ ശാക്തീകരണമൊക്കെ കാരണം അവർക്ക് എക്യുപ്ഡാണ് ജനകന്റെ മകൾ എന്നുള്ള നിലയ്ക്ക് സീത ഭരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
അവിടെ വരുന്നുണ്ട്. ആ ആ ആ
അപ്പൊ സീതയാണ് പറയുന്നത്, അങ്ങനെയല്ല, ഞങ്ങള് കല്യാണത്തിന് മുമ്പ് തന്നെ ഞങ്ങളോട് ജ്യോത്സ്യര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വനവാസം വേണ്ടി വരും.
അതെ, ആ ആ ആ
രാമനും പറയുന്നുണ്ട് എൻ്റെ കൂടെ കാട്ടിലേക്കൊന്നും വരേണ്ടതില്ല.
അതെ അതെ.
ഇല്ല.
പക്ഷെ രാമൻ്റെ ഒരു ആ അവസ്ഥയിലെ ആ ഒരു യാഥാർത്ഥ്യം ഉണ്ടല്ലോ, മാനസികാവസ്ഥ, അത് സീത ഇപ്പോൾ ആശാൻ പോലും കൃത്യമായിട്ട് വായിക്കുന്നുണ്ട്, അത് തിരിച്ചറിയുന്നുണ്ട്. മുടി ദൂരെ അവസാനം പറയാണ്, സീത മുഴുവൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അവർ തന്നെ ആത്മഗതം പോലെ മറുപടി പറയുന്നത് നമുക്ക് ബോധ്യം വരും. ഒരു ഭരണകർത്താവിൻ്റെ ധർമ്മസങ്കടം, മുടി ദൂരെ എറിഞ്ഞ് തെണ്ടിടാം, വെടിയാം അന്യനു വേണ്ടി ജീവനും, മടിവിട്ട് ജനേച്ഛ പോലെ തൻ തടി കാത്ത് ഊഴി ഭരിക്ക ദുഷ്കരം.
അതെ,
നലച്ചു എത്ര കൃത്യമാണ്. നിങ്ങൾ ഈ പറയും പോലെ എളുപ്പമല്ല. എന്നുവെച്ചാൽ കിരീടം വലിച്ചെറിഞ്ഞ് ആന്റണിയെ പോലെ എപ്പോഴും രാജിവെച്ച് പോകാം, അതൊരു ബുദ്ധിമുട്ടില്ല, എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്.
മറ്റുള്ളവന് വേണ്ടി ആത്മഹത്യാപരമായിട്ട് പോയി ചാവാം, അതും എളുപ്പമാണ്. പക്ഷെ സ്വന്തം തടി കാത്ത് ജനേച്ഛ പോലെ നാട് ഭരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ജനേച്ഛ വളരെ പ്രധാനമാണല്ലോ, അതാണ് രാമൻ്റെ ധർമ്മസങ്കടം. ഓക്കെ, ഞാൻ പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പക്ഷേ ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ ഒന്നും ഇത്തരം രാജികൾ ഉണ്ടായിട്ടില്ല അല്ലേ? ഇത്തരം വാർത്തകൾ ഇപ്പം നെഹ്റുവിനെ കുറിച്ച് വന്നിരുന്നു, ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് വന്നിരുന്നു,
നെഹ്റുവിനെ കുറിച്ച് ധാരാളം വന്നല്ലോ. ആ ഇന്ദിരാഗാന്ധിയെ കുറിച്ച് ധീരേന്ദ്ര ബ്രഹ്മചാരിയായിട്ട് ബന്ധപ്പെട്ട് വന്നില്ലേ?
ധാരാളം വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ടല്ലോ.
നമ്മളെ MO Mathai പോലും എഴുതി, അയാൾ തന്നെ എഴുതിയിട്ടുണ്ട്.
അയാൾ അതെ, അയാളുടെ പുസ്തകത്തിൽ ഷീ എന്ന് പറഞ്ഞ ചാപ്റ്റർ അത് നമ്മൾ തുറന്നു പറയുന്നത് ശരിയല്ല, ഇന്ദിരാഗാന്ധിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്.
അതെ, പറയുന്നുണ്ട്. ഓക്കെ, ഈ കേരള രാഷ്ട്രീയത്തിൽ പിന്നെ സാർ ഈ PT Thomas സാറിനിപ്പോൾ ആ ദീർഘകാലത്തെ പത്രപ്രവർത്തന ചരിത്രമുണ്ടല്ലോ. PT തോമസിന് ശേഷം അത്തരം സംഭവങ്ങളിൽ PT ചാക്കോക്ക് ശേഷം അത്തരം സംഭവങ്ങളിൽ പിന്നെ രാജിവെക്കേണ്ടി വന്നത് നമ്മുടെ ജോസ് തെറ്റയിലിൻ്റെ കേസ് അല്ലേ അടുത്ത കാലത്ത്?
PT Chacko
അതിന് മുമ്പ് കുഞ്ഞാലിക്കുട്ടിയുടെ കേസ് ഇത് തന്നെയല്ലേ?
ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഹരിജനക്ഷേമമൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ആ മന്ത്രി രാജിവെക്കേണ്ടി വന്നിരുന്നത് ഗൺമാന്റെ ഭാര്യയായിട്ട് ബന്ധം വന്നിട്ടാണ്.
ആ, ഒരു മന്ത്രി. ഓ, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ അതറിയില്ല, പക്ഷെ അത് കോൺഗ്രസിൽ നിന്ന് തന്നെ.
ആ, അതൊന്നും അധികം പേർക്ക് അറിയില്ല കേട്ടോ. ഏത് മണ്ഡലമായിരുന്നു? എവിടുത്തെ? കരുണാകരൻ ഗ്രൂപ്പ്.
ആ അതെ, അത് എന്നിട്ട് കരുണാകരൻ പോകേണ്ടി വരുന്നുണ്ടല്ലോ.
ആ ആ ആ
ആ സമയത്ത് ഗ്രൂപ്പ് മാറുന്ന ആദ്യത്തെ ആളാണ് PK Velayudhan.
ഓ, PK Velayudhan. ആ, ബാലസാല വേലായുധൻ എന്ന് പറയുന്നത്.
Balakrishnan അല്ല, PK Velayudhan. ആ PK വേലായുധന്റെ കേസ് ഇങ്ങനെയായിരുന്നു.
ആ, അത് ശരി, അത് ശരി. പിന്നെ വന്നത് എനിക്ക് തോന്നുന്നു രാജിവെച്ചില്ലെങ്കിൽ, പക്ഷേ കുഞ്ഞാലിക്കുട്ടി തോറ്റുപോവാ ചെയ്തത് അല്ലേ? ഇലക്ഷൻ തോൽക്കാ ചെയ്തത്, രാജിവെച്ചിട്ടില്ല.
പക്ഷെ ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് തന്നെ ഒരാൾക്ക് മൈമൂന എന്ന് പറഞ്ഞിട്ട് 1957-ലെ മന്ത്രിസഭയിലെ ഒരാൾക്ക് മൈമൂന എന്ന് പറഞ്ഞ ഒരാളുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരോപണങ്ങളൊക്കെ ഉണ്ട് ആ കാലത്ത്.
ഒന്നാ 57-ലാ. അത് ശരി. ആ, ഒരു മന്ത്രിക്കാ?
ആ അപ്പൊ ആരോപണങ്ങളൊക്കെ തുടക്കം മുതലേ ഉണ്ട്.
ആ, അത് ശരി. ഉണ്ട്.
പിന്നെ ഈ ആർ ശങ്കർ വളരെ സാംസ്കാരികമായ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളല്ലേ. ആ ഭാഗത്ത് നിന്നൊരു വലിയ ഗായികയുമായി ബന്ധപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ, കാരണം അന്ന് നമ്മളിതൊന്നും എഴുതുന്നില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല. പക്ഷെ അതുണ്ടായിരുന്നു അല്ലേ, ശങ്കരനും ഉണ്ടായിരുന്നു അല്ലേ അത്തരം ബന്ധം?
അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഓ ഓ
അത് എൻ്റെ എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല.
ആ ആ
കാരണം അധികാരത്തിൽ ഇങ്ങനെ ഒരുപാട് ആളുകൾ കൂടെ വന്ന് ചേരുമല്ലോ.
ആ ആ ഈ തെറ്റയിൽ പക്ഷെ അങ്ങനെ രാജിവെക്കേണ്ടി വന്നു.
അങ്ങനെ രാജിവെക്കേണ്ടി വന്നു.
ശശീന്ദ്രൻ രാജിവെച്ചില്ല,
ശശീന്ദ്രൻ രാജിവെച്ചില്ല.
പക്ഷെ ആരോപണം ഉണ്ടായിരുന്നു.
ആരോപണം വന്നല്ലോ.
PJ Joseph,
ആരോപണം വന്നു എന്ന് പറഞ്ഞാൽ അയാള് നീലലോഹിതദാസൻ
ആ നാടാർ, യെസ്, രാജിവെച്ചു.
നാടാര് രാജിവെച്ചു.
PJ ജോസഫിനോ ഒരു വിമാനയാത്രയിലെ
അത് നളിനി PJ ജോസഫിന്റെ വിമാനയാത്രയിൽ ആരോപണം വന്നു.
ആ ആ ഇങ്ങനെ ഓർത്തു നോക്കുമ്പോൾ ഒരുപാട് പേരുണ്ടല്ലേ
പുള്ളി കൈക്രിയ നടത്തി എന്ന് പറഞ്ഞു. കൈക്രിയ നടത്തി എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ പലർക്കും രാജിവെക്കേണ്ടിയും വന്നല്ലോ.
വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ
പിന്നെ ഈ നീട്ടം തോറും ഇത് പുലിവാലായിട്ടാണ് വരിക. ജോസഫിന്റെ കാര്യത്തിലൊക്കെ ഓർക്കുന്നില്ലേ? ശശീന്ദ്രഖാന്റെ കാര്യത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടെലഫോൺ സംഭാഷണമല്ലേ അതിൻ്റെ അകത്തുള്ളൂ, അതല്ലാതെ ഒരാരോപണം വന്നില്ല.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ആ ആ ആ
നളിനി നെറ്റോയുടെ അടുത്ത് നീലലോഹിതദാസൻ നാടാര് എനിക്ക് കൊതിയാകുന്നു എന്നൊക്കെ പറഞ്ഞേ. ആ കാര്യം എന്നോട് നായനാർ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് രാജിവെക്കാൻ പറയുന്നൊക്കെ.
അത് ശരി.
കാരണം നളിനി നെറ്റോ ഉടനെ നായനാരുടെ അടുത്ത് ചെന്നു, ഇത് വിവരിച്ചു, പിന്നെ വിളിച്ചിട്ട് രാജിവെക്കണമെന്ന് പറയുമായിരുന്നു.
ഷോ
അതൊക്കെ നായനാരായതുകൊണ്ട് അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കൈകാര്യം ചെയ്തു പോയി.
പരിഹാരം ഉണ്ടായി
ഇത് MLA സ്ഥാനം ഇങ്ങനെ രാജിവെക്കാതെ വെച്ചുകൊണ്ടിരിക്കും തോറും വേറെ ആളുകളും നാറും.
വെച്ച്
അതാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിതിനെ പറ്റി വേറെ ധാരണകളുള്ളത് കൊണ്ട് പറയുകയാണ് നമ്മൾ.
ഉണ്ട്. ആ ആ
MLA സ്ഥാനത്ത് നിന്ന് എത്രയും വേഗം.
എത്രയും വേഗം അല്ലേ, വൈകിക്കാതെ രാജിവെപ്പിക്കുന്നതായിരിക്കും പാർട്ടിക്കും നല്ലത് അല്ലേ, എല്ലാ നിലക്കും.
അതെ അതെ അതെ
മാത്രമല്ല ഈ അനുഭവങ്ങളിൽ നിന്നാണല്ലോ സാർ ഇപ്പോൾ ഇത് പറയുന്നത്.
അതെ.
കേരള രാഷ്ട്രീയത്തിലെ ദീർഘകാലത്തെ അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചൊരു പാഠമാണല്ലോ. വെച്ച് വൈകിക്കുന്നതാണ് കാര്യങ്ങൾ വഷളാക്കുക.
അപ്പം എൻ്റെ പേരും രാഹുൽ എന്നാണ്, മറ്റേ രാഹുൽ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഹൈക്കമാൻഡ് ന്യായമായിട്ട് എടുക്കില്ലല്ലോ.
ഇല്ല, എടുക്കില്ല തീർച്ചയായിട്ടും. ഏതായാലും ഇത് എത്രയും വേഗം നിയമസഭാ അംഗത്വം കൂടി രാജിവെക്കുന്നതായിരിക്കും എന്തുകൊണ്ടും UDFനും കോൺഗ്രസിനും അല്ലേ എല്ലാ നിലക്കും നല്ലത്. അതിനകത്തിപ്പോൾ പിതൃതുല്യനാണ് എന്ന പിതാവിന് തുല്യനാണ് VD Satheesan എന്നാണ് ആ കുട്ടി പറയുന്നത്.
അത് വേറൊരു കുട്ടി.
അല്ല, ഞാൻ പറഞ്ഞ ആ കുട്ടിയല്ല, മീൻസ് ഈ കൂട്ടത്തിൽ വന്ന ആദ്യം ഇത് കുട്ടികളിൽ ഒരാൾക്കെങ്കിലും പാരന്റ് രക്ഷിതാവായിട്ട് കാണുന്നുണ്ടല്ലോ VD Satheesan.
ആ
അപ്പോൾ മക്കളായിട്ട് പരിഗണിച്ച് അടിയന്തരമായി നീതി കാണിക്കേണ്ടതും കൂടിയാണത് അല്ലേ?
അതെ അതെ അതെ.
അതെ,
അപ്പോൾ അതാണ് കരണീയം.
യെസ്, തീർച്ചയായിട്ടും.